വർത്താനം പറയില്ലേ?
എന്നാലും
എനിക്കറിയില്ലടാ,
വിളിക്കോ വിളിക്കോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
എന്നാലും എല്ലാരും ബാക്കി എല്ലാരും പോകണമെന്നാണ് പറഞ്ഞത്.
ആ, എല്ലാരും പോണ്.
സിബിൻ ചേട്ടന്റെ പേര് പോലും എങ്ങും മെൻഷൻ ചെയ്യുന്നില്ല ബിഗ് ബോസിലൊന്നും.
എനിക്കറിയില്ല എന്താണ് ഇനി എന്നോട് ഇത്ര ദേഷ്യം എന്താ അവർക്ക്?
എന്തായിരിക്കും?
നിങ്ങൾ പറ, നിങ്ങളല്ലേ പ്രേക്ഷകർ, ഞാനല്ലല്ലോ. ഓക്കെ അല്ലടാ.
ഗെയിമൊക്കെ കാണാറില്ല അപ്പൊ?
ഇല്ല ഇല്ല, കാണാറില്ല. ഭയങ്കര മറ്റേ കാണാൻ മറ്റേ മിസ്സിങ് ഫീൽ വരും, അതുകൊണ്ടാണ്.
ഈ കഴിഞ്ഞ ദിവസം ചേട്ടനെ കുറിച്ച് മറ്റേ ആൽബി ചേട്ടൻ ചെറിയ പരാമർശം കേട്ടായിരുന്നു.
ആ, കേട്ട് കേട്ട് കേട്ട്.
എന്തോ വടൻ ചായയുടെയും മരിച്ചു കഴിയുമ്പോൾ കൊടുക്കുന്നതാണ് തിരുവനന്തപുരത്ത്.
ആ, അതെ അതെ അതെ. അത് ബിഗ് ബിയിലെ ഡയലോഗാണ്. പുള്ളിക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ്, അറിവില്ല. ഇത്ര 200 എപ്പിസോഡ് എന്തോ ഡയറക്റ്റ് ചെയ്തെന്നൊക്കെ ഏതോ ഇതിലിരുന്ന് അടിക്കുന്ന കേട്ടായിരുന്നു. അത്ര ആൾക്കാർ അറിയുന്ന ആൾക്ക് ബിഗ് ബിയിലെ ഡയലോഗ് അറിയില്ലേ? ബുദ്ധിയില്ലടാ. അതിനുണ്ട്.
അല്ല, ഈ ട്രിവാൻഡ്രം ഭാഗത്ത് അങ്ങനെ ഒരു ഉള്ളതുകൊണ്ട് സംസാരിച്ചാണോ അതോ ബിഗ് ബിയിലെ ഡയലോഗ്?
ഞാൻ ട്രിവാൻഡ്രത്ത് മരിപ്പും അവരോട് എന്താ ചായയും പരിപ്പുവടയും കൊടുക്കുന്ന മരണം ഇവിടെ നിന്ന് എനിക്ക് അറിഞ്ഞൂടാ തിരുവനന്തപുരത്ത്. ഞാൻ ബിഗ് ബി സിനിമയിലെ ഡയലോഗ് പറഞ്ഞു. അവനുള്ള അങ്ങനെ ഡയലോഗ് ഇല്ലേ, അവൻ്റെ മരിപ്പിനുള്ള ചായയും വടയും ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് ആ ഡയലോഗ് എഴുതിയത് ഞാൻ.
ആ,
പുള്ളിക്ക് വലിയ
പുള്ളിയോട് എന്താണ് പറയാനുള്ളത്?
ഇതുപോലെ ഇന്റർവ്യൂ കൊടുത്ത് ജീവിക്കുക ചേട്ടാ.
ഈ സിബിൻ ചേട്ടനോട് എന്തെങ്കിലും
ആൽബി അപ്സരയുടെ ഹസ്ബൻഡ് എന്നല്ലേ അറിയത്തുള്ളൂ പുള്ളീനെ. ആ, അതാ
ഈ എന്തെങ്കിലും ഒരു പണിക്ക് പോയി ജീവിക്കാനാണ് താങ്കളോട് പറഞ്ഞത് ഇതുപോലെയുള്ള.
ഞാൻ പണിയെടുത്തല്ലേ ജീവിക്കുന്നത്. പിന്നെ പുള്ളി എന്താ ചെയ്യുന്നത് ഇപ്പോൾ? ഇന്റർവ്യൂ എടുത്ത് ജീവിക്കുകയാണ്. പുള്ളിയാണ് എൻ്റെ വീട്ടിലെ കാര്യമൊക്കെ നോക്കുന്നത്. ഞാൻ സ്വന്തമായിട്ടല്ലേ ജോലി ജീവിക്കുന്നത്. അയാളിപ്പോഴും PR വർക്കല്ലേ ചെയ്യുന്നത്. പുള്ളിയുടെ പോസ്റ്റൊക്കെ എടുത്ത് നോക്കിയതാണ്. ഞാൻ ഹൗസിലുള്ളപ്പോഴും പുള്ളി എന്നെക്കുറിച്ച് മോശമായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ജോലി PR എന്നാണ്, വേറെ ആർക്കും വേണ്ടി ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ സ്വന്തമായിട്ട് പണിയെടുത്താ ജീവിക്കുന്നത്.
ഇപ്പോ ഈ ചേട്ടനും ഏഷ്യാനെറ്റിന്റെ പ്രോഡക്റ്റ് ആണെന്നാണ് പറയുന്നത്.
അതെ അതെ.
അപ്പൊ അതിൽ നിന്ന് ഇപ്പോ ഇങ്ങനെയുള്ള ഒരു ചില പരാമർശങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പോ അവർ തഴയുമെന്നൊരു തോന്നലുണ്ടോ?
അങ്ങനെ തഴയുന്നെങ്കിൽ തഴയട്ടെ എന്നുള്ളൂ. നമ്മളാരും എന്താ പറയാ, നമുക്ക് ജീവിക്കണ്ടേ? എപ്പോഴും ഒരു ചാനൽ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചാനലിൽ അങ്ങനെ പ്രശ്നമാണെന്ന് തോന്നുന്നില്ല.
ഇപ്പൊ ഗ്രാൻഡ് ഫിനാലേക്ക് പോവും പോവും
ഗ്രാൻഡ് ഫിനാലേക്ക് എന്തുപറ്റി? അതെന്റെ വണ്ടിയാ. അഖിലേ, എന്താ ചോദിച്ചാ ബ്രോ?
ഗ്രാൻഡ് ഫിനാലേക്ക് പോവും.
എടാ അറിഞ്ഞുകൂടാ, എനിക്ക് അങ്ങനെ ഒരു ഇൻവിറ്റേഷൻ ഒന്നും വന്നിട്ടില്ല ഇതുവരെ. വിളിച്ചു നോക്കട്ടെ, അപ്പൊ തീരുമാനിക്കാം.
അല്ല, ശ്രീരേഖയുടെ ചോദിച്ചപ്പോ ഒരാഴ്ച മുന്നേ ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്, ഒരാഴ്ച മുന്നേ ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ, അവരൊക്കെ പോകുന്നുണ്ടായിരുന്നു.
പ്രശ്നമാണ്.
എനിക്ക് എങ്ങനെ എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല, എന്നെ ആരും വിളിച്ചതുമില്ല. വിളിക്കട്ടെ, അപ്പൊ ആലോചിക്കാം.
അതിൽ സങ്കടമുണ്ടോ ശരിക്കും വിളിക്കാത്തതില്?
എന്തിനാ? ഏയ് അങ്ങനൊന്നുമില്ല.
പുതിയ പ്രോജക്റ്റുകൾ കാര്യങ്ങളൊക്കെ
അത് പൈപ്പ് ലൈനിലാണ് നടക്കുന്നത്. നമുക്കിനി അത് പിടിക്കാം.
അടിച്ചു പൊളിക്കാണല്ലോ.
ആ, അങ്ങനെ ജീവിക്കണ്ടേ. മറ്റേ നിങ്ങൾ നേരത്തെ പറഞ്ഞ ആള് പറഞ്ഞ ജോലി ചെയ്താൽ എനിക്ക് ജീവിക്കാൻ പറ്റും. പുള്ളി പോലെ ഇന്റർവ്യൂ എടുത്താലേ ജീവിക്കുന്നത്. അതുകൊണ്ട് ജോലി നോക്കണം. വർക്കൊക്കെ പൈപ്പ് ലൈനിലാണ് നടക്കുന്നുണ്ട്, ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ഉടനെ വരും.
ഓക്കെ,
ശരിടാ, ഓക്കെ അല്ലേ? ശരി.
ഓക്കെ.
ഇനി എന്തെങ്കിലും പുതിയ കോൺട്രവേഴ്സി വേണോ?
എന്നാലും അല്ല, ബിഗ് ബോസിലെ അല്ല, ബിഗ് ബോസ് കാണാറില്ലെന്ന് പറയാം.
പറഞ്ഞു ചോദിച്ചു. എനിക്കിപ്പോ അത് ഫണ്ണായി.
എന്നാലും ബിഗ് ബോസിൽ ഇപ്പൊ ഒരു ടോപ്പ് 10-ലേക്ക് എത്തി.
ആ
അപ്പൊ നമുക്കൊരു അടുത്ത ഒരാഴ്ചകൾ ഫൈനൽ ഒരു കപ്പടിക്കുന്നു തോന്നുന്ന ആരാണെന്ന് തോന്നുന്നുണ്ടോ?
ആ നിർത്തും.
ആരെങ്കിലും ആരാണ് ഒരു വിന്നറിലേക്ക് എത്തുമെന്ന് തോന്നുന്നത്?
അപ്പൊ അങ്ങനെ തോന്നിയിട്ടൊന്നും കാര്യമില്ലല്ലോ. അവർക്ക് തോന്നുന്നില്ലല്ലോ അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നമുക്കൊന്നും തോന്നിട്ട് വല്ല കാര്യമുണ്ടോ? പരിപാടി നടത്തുന്നവർക്ക് തോന്നണം.
അല്ല, ഈ വോട്ടിങ്ങിൽ ശരിക്കും ഇപ്പോൾ ജിന്റോ ആണ് മുന്നിൽ നിന്ന് എല്ലാവരും പറയുന്നത്, ജിന്റോക്കാണ് ഫാൻസ് ബേസ് എന്ന്. പക്ഷേ എല്ലാവരും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് ജാസ്മിനിലേക്കാണെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു ട്വിസ്റ്റ് ആ
അത് ആദ്യം അഡ്രസ് ചെയ്ത ഞാൻ. ആ പ്രശ്നം ആദ്യം പബ്ലിക്കിൽ അഡ്രസ് ചെയ്ത ഞാൻ.
അതെ
അന്ന് എനിക്ക് അസൂയ എന്ന് പറഞ്ഞു, അന്ന് എനിക്ക് കുശുമ്പാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ നാട്ടുകാർക്ക് മനസ്സിലായി തുടങ്ങിയില്ലേ സത്യമാണ് ഞാൻ പറഞ്ഞത്.
അതെ. അപ്പൊ അങ്ങനെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എനിക്ക് അറിഞ്ഞൂടാ, ഇനി ബിഗ് ബോസ് ഒക്കെ നടത്താനുള്ളതല്ലേ, അപ്പൊ ഒരു ഡിസ്റ്റൻസ് എന്തെങ്കിലും നടത്തുമായിരിക്കും. ശരിയടാ, അപ്പം Thank you ട്ടാ.
ആ.
ഓക്കെ.
പൂജ.